ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് സ്റ്റോൺ മാക്സി മാത്രമാണ് കേട്ടോ. 260 രൂപയാണ് സ്റ്റോണിന് റേറ്റ് വരുന്നത്. അപ്പോൾ സ്റ്റോൺ മാക്സി ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായതുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ സ്റ്റോൺ ഇങ്ങനെ, അതും ചുങ്കിടിയിലാണ് കേട്ടോ വരുന്നത്. ചുങ്കിടിയിൽ 56 ലെങ്ത്ത് വരുന്നത്. 48 കൂടുതൽ ചെസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ചോദിച്ചാൽ മതി എത്ര ചെസ്റ്റ് വീതി എന്നുള്ളത്. അപ്പോൾ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഓരോന്നിനും വരുന്നത് കേട്ടോ. ഓരോരോ ഇതിനും വരുന്നത് ചെറിയ ചെറിയ പ്രിന്റുകൾ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെയാണ്.
അവർക്ക് ഇവിടെ
അപ്പോൾ ഇതാണ്,
300 ഉറുപ്പ്യൻ്റെ വെച്ച്
അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ.
പിന്നെ കൊടുക്കില്ല സാധനം. പിന്നെ 1000 ഇതൊക്കെ പണ്ട്
അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്, കണ്ടല്ലേ. അപ്പോൾ ഓരോ കളറും വ്യത്യസ്തമാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇപ്പം നമ്മൾ ഇത് കാണിച്ചു നേരത്തെ കണ്ടില്ലേ, അത് ഈ പച്ചയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ 10 കളറേറ്റാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 56 ലെങ്ത്ത് വരുന്നത്, 48-ൽ കൂടുതൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. എന്താ ചുങ്കിടിയിൽ സ്റ്റോണ് വരുന്നതാണ്. അപ്പോൾ ഇത് കൂടുതൽ ആവശ്യക്കാരുള്ളതുകൊണ്ടാണ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് വീണ്ടും. അപ്പോൾ ആരും റേറ്റ് എത്രയെന്നൊക്കെ ചോദിച്ചു പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇതുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞു. അപ്പോൾ നിങ്ങളിത് മാറ്റി വെക്കണം എന്നല്ലാന്നുണ്ടെങ്കിൽ പൈസ പേയ്മെൻറ്റ് പെട്ടെന്ന് ഇട്ട് തന്നിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യുമായിരുന്നു. പക്ഷേ ഇതായില്ല. പിന്നെ ഇനിയിപ്പോൾ ഇപ്പം മാറ്റി വെക്കൽ നടക്കൂല കേട്ടോ, കാരണം ഇപ്പോൾ സീസണായി തുടങ്ങിയില്ലേ. അപ്പോൾ ഇപ്പം മാറ്റി വെക്കൽ നടക്കൂല. അപ്പോൾ എല്ലാ കളറും മാറ്റമുണ്ട് കേട്ടോ. അതാക്കണം. ഇതാണ്. അപ്പോൾ 260 രൂപയാണ് റേറ്റ് വരുന്നത്. 56 ലെങ്ത്ത് വരുന്നത്. ഇനി 5 പീസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിലേതെങ്കിലുമൊക്കെ 5 പീസ് ഉണ്ടാകും. ഇതാട്ടോ. എടുത്ത് വെച്ചതൊക്കെ കാണിക്കാം. ഇതാ ഇനി ഇങ്ങോട്ട് ചുങ്കിടിയിലാണ് വരാൻ പോണത്. ചുങ്കിടീന്റെ ഇതാണ് ഇനി ഈ ഒരു നോമ്പ് തോന്നുന്നു. ചുങ്കിടിയിൽ എംബ്രോയ്ഡറി, ചുങ്കിടിയിൽ സ്റ്റോണ്, ചുങ്കിടിയിൽ ഷോള്. ഓക്കെ, അപ്പോൾ ഇത്രയും കളറുകളാണ് സ്റ്റോണിലുള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഇതിന്റെ എംബ്രോയ്ഡറി ഇന്നാളത്തിൽ കുറച്ച് ഒരു 6 പീസ്, 1 2 3 5 പീസ് ബാലൻസ് ഉണ്ട്. അതും കൂടി ഞാൻ ഇതിന്റെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനി ആരെങ്കിലും സെയിൽ ആവശ്യത്തിന് എടുക്കണോലാണെങ്കിൽ അന്നത്തിൽ ഒരു 6 പീസായിട്ട് ബാലൻസ് വന്നതാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും സെയിൽ ആവശ്യത്തിന് എടുക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുത്തോട്ടെ വിചാരിച്ചിട്ടോ ഇതാണ്. അപ്പോൾ ഇതിൽ പല പല പ്രിന്റുകളിലാണ് ഓരോ പീസ് ബാലൻസ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ കുറേ കളറുകൾ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഉള്ളൊരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. ഇത് സെയിം ആണ് കേട്ടോ, അല്ലേ? ആ നേരത്തെ കാണിച്ചു തരാം. മാറ്റമുണ്ട്, ചെറിയ മാറ്റമുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ എടുത്തോളി. ഇതാണ്. അപ്പോൾ 56-ൽ ചുങ്കിടിയിൽ ഇതാണുള്ളത്. പിന്നെ നമ്മൾ ഷോളിന്റെ വീഡിയോസ് ചോദിക്കുന്നുണ്ട്. ഷോളിന്റെ വീഡിയോ ഇന്ന് വൈകുന്നേരത്ത് പറ്റുകയാണെങ്കിൽ ഇട്ട് തരാം. ഇന്ന് പകൽ ഇപ്പോൾ ഈ സമയത്ത് ഒരു ഉച്ചന്റെ ശേഷമൊക്കെ ആയിട്ട് നോക്കട്ടെ. അപ്പോൾ ഇതും ആ ഷോൾ തന്നെ കേട്ടോ. അപ്പോൾ ഏതിൽക്കും വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ നമ്മളെ കടയിലുണ്ടായിരുന്ന ഒരു മോഡൽ മാക്സി ആയിരുന്നു ഇത്. ഇപ്പം ഇല്ല കേട്ടോ, ഇതൊരു 4-5 വർഷമൊക്കെ ആയി. അപ്പോൾ ആ മാക്സിക്കും ഈ ഒരു ഷോള് സൂപ്പറാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.